Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വിശേഷമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, എന്നാലും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വിശേഷങ്ങളാണ്. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, നല്ല പനിയുണ്ട്, ജലദോഷമാണ്, ചുമയുണ്ട്, ഇല്ലാത്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീടൊക്കെ ആകെ മെസ്സിയായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഒന്നാമത്തിൽ സൺഡേ ആണ്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വയ്യാണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ ഊഹിക്കാവുന്നതല്ലോ. അപ്പോൾ വീട് മൊത്തത്തിൽ കൊളായിട്ടാണ് കിടക്കുന്നത്. അത് മാത്രമല്ല, ഇന്നലെ കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായിട്ടോ, എഴുന്നേറ്റപ്പോഴും നല്ലപോലെ വൈകിട്ടുണ്ട്, ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പുറത്തുനിന്ന് കഴിക്കാനായിട്ട് വാങ്ങിച്ച് വന്ന കൂട്ടത്തിൽ ഇതാ കേക്കും കൂടി വാങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പ്രതീക്ഷിക്കാണ്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഒട്ടും വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇന്നലെ കിടന്നത്. പക്ഷേ എനിക്ക് എഴുന്നേറ്റിട്ട് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ വീടിൻ്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അത്യാവശ്യം കുട്ടികൾ വീട്ടിലുണ്ട്, നമുക്ക് വയ്യാണ്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വീട്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഞങ്ങളുടെ ഫുഡായിട്ട് ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ ആലിമാണെങ്കിൽ ഈ കേക്ക് കൊണ്ടുവന്നത് കണ്ടും പോയി. അവനത് എടുക്കണം, അത് എടുക്കാൻ പറഞ്ഞ് വാശി കാണിക്കുന്നതാണ് കാണുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ട് സമ്മതിക്കണ്ടായിരുന്നില്ല. എന്നാൽ ശരി കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേക്ക് എടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം ഞാൻ നല്ലൊരു കോലത്തിലാണ് ഇരിക്കുന്നത്, കുളിച്ചിട്ടൊന്നുമില്ല, നല്ല പനി പിടിച്ചിരിക്കണേണ്. പിന്നെ അവന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവനൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട് കേക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എടുക്കാം കേട്ടോ. വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കരുത്, കാരണം മൊത്തത്തിൽ കൊളായി കിടക്കുകയാണ്. അപ്പോൾ അതാ റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഹാഫ് കെ ജിയേ വാങ്ങിച്ചിട്ടുള്ളൂ. ഞങ്ങളിവിടെ എല്ലാവരും അങ്ങനെ കേക്കിനോട് അത്ര അങ്ങോട്ട് ഇഷ്ടമുള്ള ആൾക്കാരല്ല. ബർത്ത്ഡേക്ക്, പിള്ളേരുടെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഞാനാണ് പിന്നെയും ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്കൊക്കെ അങ്ങനെ വാങ്ങിക്കുന്നത്. എൻ്റെ അങ്ങനെ അങ്ങനെ സെലിബ്രേറ്റ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. നമുക്കങ്ങനെ സെലിബ്രേഷൻ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്ത് കേക്ക് അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആലിമ് അപ്പം തന്നെ ദാ അവൻ്റെ പതിവ് പോലെ തന്നെ വേഗം ഒരു പോയി ഒരു കുഞ്ഞു പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അവന് കഴിക്കാനായിട്ട്. എന്നിട്ട് ദാ ഇക്കാക്കാനെ പോയി വിളിക്കാണ്ട വാന്നും പറഞ്ഞിട്ട് പോയി വിളിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇക്കാക്കനോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്തെടുത്താലും ഇക്കാക്കാക്കും കൂടി ചോദിച്ച് വാങ്ങിച്ചാണ് കൊണ്ടുപോണത്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, ഒന്നും കൊടുക്കില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ആഹിലവിടെ ഇരുന്നപ്പോൾ പിന്നെയും വന്ന് വിളിക്കുകയാണ് വരാൻ പറഞ്ഞിട്ട്.
അപ്പോൾ അതങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞ് പീസാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നാമതിൽ കഴിക്കാനുള്ളൊരു മൂഡൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കുഞ്ഞ് പീസാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അവന് കൊടുക്കുകയാണ്. ഞാൻ പാട്ടൊന്നും പാടുന്നില്ലേന്ന് ചോദിച്ചാണ് കേട്ടോ, അതാണ് അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അങ്ങനെ അവനുള്ളത് ഇതാ ഒരു കുഞ്ഞ് പാത്രത്തിലോട്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് കഴിക്കുകയൊന്നും വേണ്ട, പ്ലേറ്റിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നാൽ മതി. പിന്നെ ഇതാ ആ സംഭവമൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഹിലാണെങ്കിലും കുറച്ച് ദിവസമായിട്ടാണ് പൈസ കൂട്ടി വെക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് വാപ്പിച്ച് എപ്പോഴും പൈസ കൊടുക്കും കേട്ടോ അവന്, പത്ത് രൂപയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവനങ്ങനെ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇതാ ആഹിൽ ഇന്നലെ പുറത്തു പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വാങ്ങിച്ചുകൊണ്ടുവന്നൊരു സംഭവമാണ്. എനിക്കിഷ്ടമുള്ള ഐറ്റംസാണ്. എനിക്ക് സ്പ്രൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്, ലൈസിൽ ഈ ഒരു ഗ്രീനാണ് എനിക്കിഷ്ടം, പിന്നെ മെലഡി ഇഷ്ടമാണ്. പിന്നെ ബലൂൺ എന്തിനാണ് വാങ്ങിച്ചതെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ എനിക്ക് വീർപ്പിക്കാനാണോ ബലൂൺ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെ എനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി എടുത്ത് വെക്കുകയാണെന്ന്. അപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ അത് ഹസ്ബൻഡ് വന്നപ്പോഴും ഹസ്ബൻഡ് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചതാണ്. Okay, thank you for watching.